Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ജന്മാഷ്ടമിയാണ്. അപ്പോൾ ഇന്ന് രണ്ടുപേരും ഇന്ന് കൃഷ്ണനായിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകണം. മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ അമ്പാടി കുളിപ്പിച്ചിട്ട് തൊട്ടിലിൽ കിടത്തി ഉറക്ക് ഉറക്കിയിട്ടുണ്ട്. സമയമാകുമ്പോൾ എണീപ്പിക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. ദച്ചൂസിനെ കുളിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മേക്കപ്പിലോട്ട് കിടക്കാം കേട്ടോ.
അപ്പം ദേ ദച്ചൂസ് കുളിച്ച് റെഡിയായി ബ്ലൂ കളറ് ഇന്നറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അമ്പാടി എണീക്കുന്നതിന് മുമ്പ് ദച്ചൂസിനെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഞാൻ കുറച്ച് റോസ് വാട്ടർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചത് അബ്സോർബ് ചെയ്യാൻ വിട്ടതിന് ശേഷം ഞാൻ കുറച്ച് ഫൗണ്ടേഷനൊക്കെ ജസ്റ്റ് ഫേസിലൊക്കെ ഒന്ന് കഴുത്തിലും ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൗഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മസ്കാരയും ഐലൈനറൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ബ്ലഷും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ പല കളർ പൊട്ടില്ലേ അത് വെച്ചിട്ട് ഞാൻ ഐബ്രോസിൻ്റെ മുകളിലും താഴേക്ക് ഒന്ന് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാതിലൊക്കെ ഉണ്ട് കുമ്പനാനെ കൊച്ചു കുമ്പ.
അങ്ങനെ ഏകദേശം മേക്കപ്പൊക്കെ ദച്ചൂസിൻ്റെ മേക്കപ്പൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിന് മുമ്പേ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ദച്ചൂസിന് ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മേക്കപ്പൊക്കെ ഭയങ്കര ക്യൂട്ടാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഉള്ളിലോട്ട് പറയാ പോയ സമയത്ത് തന്നെത്താനെയൊക്കെ ക്യാമറയൊക്കെ ഓണാക്കി ദേ കാലിലെയും കയ്യിലെയും മേക്കപ്പും ഒക്കെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നോക്കിയപ്പോഴാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കണ്ടത്. എന്തായാലും പിന്നെ ഇനി അവളെ പിണക്കണ്ടല്ലോ, അതും കൂടെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കയ്യിലും കാലിലും ഒക്കെ ഇങ്ങനെ മൈലാഞ്ചി പോലെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അമ്പാടി ഞാൻ അമ്പാടി ഉറങ്ങിക്കിടക്കുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഞാനൊന്ന് പൊട്ട് തൊട്ടപ്പോഴത്തേനും അമ്പാടി ചാടി എണീറ്റു. പിന്നെ ഒരു പരുവത്തിനൊക്കെ മടിയിൽ പിടിച്ചിരുത്തി കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ദച്ചൂസ് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുള്ളതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അമ്പാടിക്കുട്ടൻ ഇങ്ങനെ മടിയിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ബഹളം കാണിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ദേ ദച്ചൂസ് മേക്കപ്പിൻ്റെ ബ്രഷൊക്കെ വെച്ചിട്ട് ചൊറിയുന്നു ചൊറിയുന്നു എന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ട് അപ്പോഴപ്പോഴാ മേക്കപ്പിൻ്റെ ബ്രഷൊക്കെ എടുത്തിട്ട് ഫേസിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ ഫേസിലെ മേക്കപ്പൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞ് ഞാൻ പതുക്കെ അമ്മയുടെ കൊടുത്തതിന് ശേഷം ദശു ദച്ചൂസിൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഒരു ഉണ്ടായിരുന്ന ഒരു ഷോളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാരിയൊക്കെ എടുക്കുമ്പോഴത്തേനും അവർക്ക് വലിയ സാരി ആയതുകൊണ്ട് എന്തായാലും അത് ഇരിക്കത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഷോളാണ് കേട്ടോ ദച്ചൂസിന് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ ധോത്തി പോലെയൊക്കെ ഉടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് തവണ പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അത് ചെയ്യുന്നത്, സ്യൂട്ടാവുമോ, കറക്റ്റായിട്ട് ഇരിക്കുമോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ രണ്ടുപേരെയും മേക്ക് ഓവർ ചെയ്യുമായിരുന്നു കേട്ടോ.
ദച്ചൂസിനെയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം അമ്പാടി കുഞ്ഞല്ലേ, അപ്പോൾ അവനെ മുമ്പ് ഞാനൊരിക്കലും ഇങ്ങനെ ശ്രീരാമചന്ദ്രനാക്കിയൊക്കെ മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് മേക്ക് ഓവറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും ഞാൻ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് ദച്ചൂസിൻ്റെയിലാണ്. അപ്പോൾ അന്നൊന്നും ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ആ വീഡിയോസൊന്നും ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ മാലയും ഹാരവും കയ്യിലിങ്ങനെ പേളിൻ്റെ മുത്തുപോലത്തെ ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് കൊടുത്തു. അഴുത്ത വെച്ചിട്ട് കാലിൽ മൈലാഞ്ചി പോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ദച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് കാലിലും കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ചോദിക്കുന്നുണ്ട്, അമ്മ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ മാഞ്ഞു പോവോ ഇല്ലയോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എന്തായാലും നിന്നെ ഞാനന്ന് ശുദ്ധികലശം നടത്തിയിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദച്ചൂസിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇനി ഹെയർ സ്റ്റൈല് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇവക്ക് തലയിൽ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുല്ലമുട്ട് പോലത്തെ രണ്ട് ബണ്ണ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് കയ്യിലിട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചു, ഭംഗി ഉണ്ടാവുമോ എന്ന് നോക്ക നോക്കുമായിരുന്നു. അതിട്ടപ്പോൾ ദച്ചൂസിനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇത് വേണ്ടമ്മ, എനിക്ക് ബ്രേസ്ലെറ്റ് തന്നെ മതിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും കുറച്ച് നോക്കിയപ്പോഴത്തേനും എനിക്കും അത്ര അത് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ അതെന്തായാലും മാറ്റിയിട്ട് വീണ്ടും ആ പേളിൻ്റെ ആ ബ്രേസ്ലെറ്റ് തന്നെ കയ്യിലിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ടൈം കഴിയാറാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ മേക്കപ്പൊക്കെ ചെയ്ത് തലയിൽ കിരീടമൊക്കെ വെച്ച് അത് സെറ്റാക്കി എടുത്തു. അപ്പം ദച്ചൂസിൻ്റെ കൃഷ്ണൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഓടക്കുഴലൊക്കെ കയ്യിൽ കൊടുത്ത് കിരീടവും ഒക്കെ വെച്ച് ഫുള്ള് ഇത് കണ്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ദച്ചൂസിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓടക്കുഴലൊക്കെ എടുത്ത് എന്താ ഊതുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് പോയാലും അന്നേരം തന്നെ തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ അടുത്തത് അമ്പാടിക്കുട്ടനാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിങ്ങും ഒക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഡ്രസ്സിങ്ങിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എടുക്കണമായിരുന്നു, കാരണം ടൈം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു എല്ലാം ഇപ്പം മിക്കവാറും എല്ലാം ഇളക്കി കളയുന്നു. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ വെച്ചിട്ടിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാനും അച്ഛനും അമ്മയും മക്കളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഘോഷയാത്ര വരുന്ന സ്ഥലത്തോട്ട് പോയി. ഏകദേശം അവിടെ നിന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ പറ്റുന്ന സ്ഥലത്ത് വെച്ച് കയറിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. പിള്ളേരെയും കൊണ്ടൊക്കെ നടക്കാൻ പാടല്ലേ, അപ്പോൾ ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഘോഷയാത്രയിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടിക്കുട്ടൻ ഇങ്ങനെ അമ്പരന്ന് നോക്കുവാണ്, ഇതെന്താണ് ചുറ്റും നടക്കുന്നത്, ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ ഒരു നമ്മൾ ഏഴ് ഏഴര മണിയായപ്പോഴത്തേനും നമ്മൾ അമ്പലത്തിൽ എത്തിച്ചേർന്നു കേട്ടോ. പരപ്പൻകോട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ഏഴ് ഏഴര മണിയായപ്പോൾ എത്തിച്ചേർന്നു. കുറേ നേരം എടുത്ത് വെച്ചപ്പോഴത്തേനും അമ്പാടിക്കുട്ടന് ബോറടിച്ച് തുടങ്ങി. അമ്പാടിക്കുട്ടൻ കയ്യിൽ പിന്നെ ഇരിക്കാ ഇരിക്കാതായി കേട്ടോ. അവനെ താഴെ ഇറങ്ങണം താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേനും അവനെ താഴെ ഇറക്കി. പിന്നെ ഒരു ബഹളമായിരുന്നു അവിടെ കിടന്ന്, എന്താ പറയുക, കൊട്ടും ഇതൊക്കെ കേട്ടപ്പോഴത്തേനും അമ്പാടിക്കുട്ടൻ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവിടെ കിടന്ന് ഡാൻസൊക്കെ കളിയായിട്ട് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ട് അവിടെ നിന്ന് അമ്മമാരും അമ്മമ്മമാരും ഒക്കെ അമ്പാടിക്കുട്ടനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ ഇങ്ങനെ അമ്പാടിക്കുട്ടൻ നോക്കി ചിരിച്ച് അങ്ങനെ അവർ അവിടെ നിന്ന് ചുറ്റും കൂടി നിന്ന് കൈയൊക്കെ ഇങ്ങനെ ക്ലാപ്പ് ചെയ്ത് കൊടുത്തപ്പോഴത്തേനും അമ്പാടിക്കുട്ടൻ ഭയങ്കരമായിട്ടത് എൻജോയ് ചെയ്തിട്ട് അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് തന്നെയായിരുന്നു. എടുക്കാൻ വിളിച്ചിട്ട് വന്നതേയില്ല. അവിടെ നിന്നവരടുത്തൊക്കെ ഓടി അടുത്തൊക്കെ പോയി ജസ്റ്റ് ഒന്നൊക്കെ തൊട്ടൊക്കെ നോക്കി കേട്ടോ. അങ്ങനെ രാധയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവനെ വന്ന് എടുത്ത് മഞ്ചാടി കുടു കുരുവൊക്കെ വാരുന്ന സ്ഥലത്ത് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ കൊണ്ട് വാരണ്ട, ചിലപ്പോൾ എടുത്തങ്ങ് വായിക്കാത്ത വെക്കും. അപ്പം മഞ്ചാടി കുരുവൊക്കെ തെച്ചു വാരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാനെയൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉറിയടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് ഉറിയടിയും കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല തിരക്കായിരുന്നു ഉറിയടി നടക്കുന്ന സ്ഥലത്ത്. അങ്ങനെ കുറച്ച് നേരം കണ്ടതിന് ശേഷം അച്ഛൻ പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അച്ഛന് ഉള്ളിലോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് അച്ഛനെ നോക്കി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ എല്ലാവരും വാങ്ങി കഴിക്കുന്നത് കണ്ട് ദച്ചൂസിന് ഭയങ്കര കൊതിയായി. അങ്ങനെ ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അമ്പാടിക്കും ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടി ഭയങ്കരമായിട്ട് അങ്ങ് കഴിക്കുവാണ്. പിന്നെ നമ്മൾ അടുത്ത് മാറ്റിയപ്പോഴത്തേനും പിന്നെ കരയുന്നുണ്ടായിരുന്നു, വേണം വേണം എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഘോഷയാത്രയുടെ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് അന്ന് തന്നെ എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തു, അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഫോട്ടോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.